ജസ്റ്റ് ഒരു ചെറിയൊരു പിങ്ക് കളറൊക്കെ മതി, അല്ലെങ്കിൽ ലിപ്സിൽ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ലിപ്സായിട്ടിരിക്കണം. എസ്പെഷ്യലി ലിപ്സ്റ്റിക്ക് പോലത്തെ സാധനങ്ങൾ താല്പര്യമില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി രണ്ട് സാധനങ്ങളാട്ടോ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ രണ്ട് ഐറ്റംസ്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് കുറച്ചുകൂടെയും ഒരു എന്താ പറയുക, ഒരു പിങ്ക് കളർ കിട്ടും. ഇത് തനി ബേബി പിങ്ക് ആട്ടോ. ഈ രണ്ട് കളറാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ആദ്യത്തെ വന്നിട്ട് ഇതാ ഈ ഒരു ക്യൂട്ട് പാക്കേജിങ് ആണ്. നല്ലൊരു സിൽവറിന്റെ ഒക്കെ പാക്കേജ് ഇതാ ഇതുമാതിരിയാണ്. ഇത് ഒരുപാട് പേര്, ഞാൻ തന്നെ ഇതിന്റെ വേറെ കുറേ ഐറ്റംസ് ഇതുപോലത്തെ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു വൈറ്റ് കളറിലൊരു ബാം പോലെ ഇരിക്കാം. ഇത് നല്ല മോയ്സ്ചറൈസർ ആണ്, ലോങ് ലാസ്റ്റിംഗ് ആട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ഇത് യൂസ് ചെയ്തതിന്റെ ഇവിടെയൊക്കെ കളറുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതാ ഇതുമാതിരി ഇരിക്കുക, വൈറ്റ് ആയിട്ടൊരു വൈറ്റ് ബാം പോലെ. ഇത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് കൂടുതൽ ഇടുന്തോറും ഭയങ്കര പിങ്ക് ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ലിപ്സിലൊരു ലിപ്സ്റ്റിക് ഇട്ട മാതിരിയല്ല, ഒരു നാച്ചുറലായിട്ടൊരു ചെറിയൊരു എന്താ പറയുക, ഒരു മോയ്സ്ചറൈസർ, ചെറിയൊരു ഗ്ലോ എന്താ പറയുക ഇട്ട മാതിരി. എന്നാൽ അത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. അപ്പോൾ അടുത്തത് ഇതാണ്, നല്ല ക്യൂട്ട് പാക്കേജിംഗ് ആണ് വരുന്നത്. ഈ ഒരു കളർ കാണില്ലേ, ഇതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആട്ടോ നമുക്ക് ലിപ്സിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ ഇതുമാതിരിയാണ് വരിക. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര കളറാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഭയങ്കര ഒരു റോസ് മാതിരി ഇരിക്കണേ. പക്ഷെ നമുക്കിത് എടുത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ശരിക്കും നമുക്കിതിന്റെ ഒരു എന്താ പറയുക ഡിഫറൻസ് മനസ്സിലാവും. ലൈറ്റ് ഷെയ്ഡേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസിന്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, യൂട്യൂബിൽ ഞാൻ ടാഗ് ചെയ്യാം. ബൈ.